ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഴയല്ലേ? ഇന്നലെ മുതൽ തുടങ്ങിയ മഴയാണ്. ആ മഴയിൽ ഇതാ ഞങ്ങൾക്ക് ഇതാ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ പടി വരെ എത്താനായിട്ടുണ്ട്. ആ തോട്ടങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞു. ഇതാ പാടത്ത് ഒരു നാലഞ്ച് വീടുണ്ട് കേട്ടോ. അതിൽ 2-3 വീട്ടുകാർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ ഇനി ഇതൊക്കെ റെഡി ആയതിന് ശേഷമേ വരുന്നുണ്ടാവുള്ളൂ. പെട്ടെന്നല്ലേ ഇപ്പോൾ 2020 വെള്ളം കയറിയിട്ട് നന്നായി വെള്ളം കയറിയിട്ട് എല്ലാവരും ഒഴിഞ്ഞു പോയി. അന്ന് എല്ലായിടത്തും ഒരുവിധം എല്ലായിടത്തും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതേ അവസ്ഥയാണ് തോന്നുന്നുണ്ട് ഇനി. എന്താ അറിയില്ല, ഇന്നും കൂടെ മഴ നിന്നിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വെള്ളം കയറും. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് കണ്ടുവരാം. ഓക്കേ.
ഇതിപ്പോൾ രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. ഇപ്പോൾ രാവിലെ എത്ര വെള്ളമുണ്ട്, പിന്നെ ഉച്ചക്കായപ്പോഴേക്ക് ഇതാ ഈ വരമ്പൊക്കെ മൂടാനായിരുന്നു കേട്ടോ. അത്രയ്ക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ അവിടെ പാടത്ത് കുറച്ച് വീട്ടുകാരുണ്ട്, അവരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും വീട് തന്നെയാണ്, വെള്ളം കയറുമോ എന്നൊരു ഡൗട്ടുണ്ട്. നന്നായി കയറും തോന്നുന്നുണ്ട് ഇപ്രാവശ്യം. കഴിഞ്ഞ 2020 കയറിയതല്ലേ, അതേപോലെ ആയിരിക്കും കേട്ടോ. ഇതാ കുറേ വരമ്പത്ത് കൂടെ ഒക്കെ ഞാഞ്ഞൂൾ കുറേ ഉണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. പാമ്പൊക്കെ കയറി വരും ഇത് കൂടെ. പേടിയാണ് ഇത് കൂടെ നടക്കുമ്പോഴൊക്കെ.
ഭയങ്കര തുള്ളിക്കളിയും പേടിച്ചിട്ടുള്ളത്.
ഇതാ വരമ്പൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഇടിഞ്ഞിട്ടുണ്ട്. ഇത് കൂടെയാണ് നടന്ന് പോവാറ്. അതൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചിറേൻ്റെ അങ്ങോട്ട് പോയി. അവിടെ അതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ വെള്ളം കാണാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ കുറേ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ തേങ്ങ പിടിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അത് പുഴയാണ് കേട്ടോ. പുഴേൻ്റെ അപ്പുറത്താണെങ്കിൽ ഈ തോട്ടത്തേക്കൊക്കെ വെള്ളം കയറി കണ്ടോ. അവിടെ ദാ ഒരു മെഷീൻ വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഫുള്ള് വെള്ളമാണ്.
സ്റ്റെപ്പൊന്നുമില്ല.
അത് കണ്ടറിയാം. 6 കിലോമീറ്റർ 7 കിലോമീറ്റർ.